കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിൽ ദിനംതോറും നടത്തപ്പെടുക എന്നുള്ളത് എത്രമാത്രം അനുഗ്രഹം നിറഞ്ഞ ഒരു പ്രവൃത്തിയാണ്. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. നമുക്കാവശ്യമായ വചനങ്ങൾ ഓരോ ദിനവും നൽകി ദൈവവചനത്തിൻ്റെ സമൃദ്ധിയിൽ നമ്മെ പരിപോഷിപ്പിക്കുന്ന കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദിയുള്ളവരാകാം. ഗായകൻ ഇപ്രകാരം പാടുന്നുണ്ട്: നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആനന്ദിക്കും. ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിതമാകുമ്പോൾ ആനന്ദത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും നിറഞ്ഞൊഴുക്ക് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒഴുകപ്പെടുകയാണ്. പരിശുദ്ധ വചനത്തിൽ നിന്ന് ദൈവത്തിൻ്റെ റൂഹ നമുക്കായി നൽകുന്ന വചനം വെളിപാട് പുസ്തകം 6-ാം അധ്യായം 3ഉം 4ഉം തിരുവചനങ്ങളാണ്. അവൻ രണ്ടാമത്തെ മുദ്ര തുറന്നപ്പോൾ രണ്ടാമത്തെ ജീവി വരിക എന്ന് പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ തീക്കനലിൻ്റെ നിറമുള്ള മറ്റൊരു കുതിര കടന്നു വന്നു. മനുഷ്യർ പരസ്പരം ഹിംസിക്കുമാറ് ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയാൻ കുതിരപ്പുറത്തിരുന്നവന് അധികാരം നൽകപ്പെട്ടു. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചൊരു വചനമാണിത്. ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയുവാൻ അതിനധികാരം നൽകപ്പെട്ടു. എൻ്റെ സഹോദരങ്ങളെ, നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആനുകാലിക വിഷയങ്ങൾ, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം, അത് രണ്ട് രാജ്യങ്ങളോടും കക്ഷി ചേർന്നിട്ടുള്ള മറ്റ് രാജ്യങ്ങൾ, ആ യുദ്ധങ്ങൾ മൂലമുണ്ടാകുന്ന കെടുതികൾ, തകർച്ചകൾ, റഷ്യൻ ഉക്രൈൻ യുദ്ധം അത് മറ്റൊരു ഭാഗത്ത്, പല രാജ്യങ്ങളും യുദ്ധഭീഷണിയുടെ പിടിയിലാണ്. ലോകവ്യാപകമായി നടക്കുന്ന അതിക്രമങ്ങൾ, അക്രമങ്ങൾ, ഭീകര പ്രവർത്തനങ്ങൾ എന്നു വേണ്ട, ലോകമിന്ന് വളരെ കലുഷിതമായൊരവസ്ഥയിലാണ്. സമാധാനം എന്താണെന്നറിയാത്ത വിധം ഒരുപാട് പ്രശ്ന സങ്കീർണതകൾ ഇന്ന് എല്ലാ രാജ്യങ്ങളെയും കടന്നു പിടിച്ചിരിക്കുകയാണ്. എന്താണ് ഈ അസ്വസ്ഥതയുടെ കാരണം? എന്തുകൊണ്ടാണ് സമാധാനമില്ലാതെ പോകുന്നത്? അസ്വസ്ഥതകളും കലുഷിതമായ അവസ്ഥകളും യുദ്ധങ്ങളും അക്രമങ്ങളും അടിപിടികളും ലോകവ്യാപകമായ ടെററിസം, ഭീകര പ്രവർത്തികളൊക്കെ ഇന്ന് ധാരാളമായി നമ്മൾ കാണുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഇതിന് അടിസ്ഥാന കാരണമാണ് ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് പറയുന്നത്. സമാധാനം എടുത്തു മാറ്റപ്പെടുന്നൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
നമ്മുടെ കുടുംബങ്ങളിലേക്ക് നോക്ക്. കുടുംബങ്ങളിൽ യാതൊരു സ്വസ്ഥതയില്ല, കുടുംബങ്ങളിൽ സമാധാനമില്ല. നിസാര കാര്യങ്ങളെ ചൊല്ലി കുടുംബത്തിൽ കലഹം, ബഹളങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, ബന്ധങ്ങൾ തകരുന്നു. എന്തുമാത്രം തകർച്ചയിലാണ് നമ്മുടെ കുടുംബങ്ങൾ. നമ്മുടെ സഭയിലേക്ക് നോക്കുമ്പോൾ പലവിധ വിഷയങ്ങളുമായി തർക്കങ്ങൾ, അസ്വസ്ഥതകൾ, ഭിന്നതകൾ, അനൈക്യങ്ങൾ എല്ലാം നമ്മളിന്ന് കാണുന്നുണ്ട്. എവിടെയും സമാധാനമില്ലാത്തൊരവസ്ഥ, സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയെ നമ്മളിന്ന് കാണുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഈ വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. സമാധാനം എടുത്തു മാറ്റപ്പെടുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ധാരാളമായി പ്രാർത്ഥിക്കണം. കർത്താവ് തൻ്റെ കുരിശിൽ ചിന്തിയ രക്തത്തിലൂടെ സമാധാനം സ്ഥാപിച്ചു. കർത്താവിൻ്റെ തിരുരക്തത്തെ വിളിച്ച് ധാരാളം നമ്മൾ പ്രാർത്ഥിക്കുക. സമാധാനമുണ്ടാകാൻ നമ്മൾ കണ്ണുനീരോടെ ഈ ലോകത്തിലെ അതിക്രമങ്ങൾക്ക് വേണ്ടി മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ മഹത്വപൂർണമായ പ്രത്യാഗമനത്തോട് ബന്ധപ്പെട്ട് ലോകത്തിൽ സംഭവിക്കുന്ന പ്രതിഭാസങ്ങളുടെ കാലഘട്ടത്തിലാണ് നമ്മൾ. സമാധാനം എടുത്തു മാറ്റപ്പെടുന്ന കാലം അത് വെറും യാദൃച്ഛികമല്ല. കർത്താവിൻ്റെ രണ്ടാം വരവുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന അടയാളങ്ങളിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അടയാളങ്ങൾ, ഈ ആനുകാലിക സംഭവങ്ങൾ നമുക്ക് തരുന്ന ദൈവ മുന്നറിയിപ്പുകൾ തിരിച്ചറിഞ്ഞ് കർത്താവിനോട് ചേർന്ന് വിശ്വസ്തയോടെ ജീവിക്കുവാനും സഭയിലും ലോകത്തിലും കുടുംബങ്ങളിലും സമാധാനമുണ്ടാകാൻ കണ്ണുനീരോടെ ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കേണ്ട നാളുകൾ. കർത്താവേ, അവിടുത്തെ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ സ്വസ്ഥതയിൽ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നമുക്കൊരു മനസ്സോടെ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ പരിശുദ്ധ ഹൃദയത്തിലേക്ക് നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും തലമുറകളെയും സഭയെയും ലോകം മുഴുവനെയും നമുക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ സത്യവചനത്താൽ നമ്മൾ നിരന്തരം നയിക്കപ്പെടുകയും പരിപാലിക്കപ്പെടുകയും ചെയ്യട്ടെ. ആമേൻ.